ഇനി വേറൊരു ഉത്തരം ഞാൻ പറയാം, വേറെ ചോദ്യം ചോദിക്കാം, ഉത്തരം നിങ്ങൾ പറയുന്നതിന് മുമ്പ്. ഭൂമി സൂര്യനുമായി ഒരകലമുണ്ടല്ലോ, പതിനഞ്ച് കോടി കിലോമീറ്ററാണ് ശരാശരി അകലം. പതിനഞ്ച് കോടി കിലോമീറ്റർ. ചിലപ്പോൾ പതിനാല് കോടി എൺപത് ലക്ഷം അത്രയും അടുത്തല്ല, ചിലപ്പോൾ പതിനഞ്ച് കോടി ഇരുപത്താറ് ലക്ഷം അത്രയും അകലെയും പോകാം. പക്ഷേ ശരാശരി പതിനഞ്ച് കോടി എന്നാണ് average distance between sun and earth is fifteen crore kilometres. ഇപ്പം എൻ്റെ ചോദ്യം ഇതാണ്, സൂര്യൻ ഭൂമിയോട് അടുത്ത് വരുമ്പോഴാണോ ഭൂമിയിൽ ചൂട് കൂടുന്നത്, അകന്നു പോകുമ്പോഴാണോ? പലരും ഉത്തരം പറയാത്ത ഇയാൾ ആദ്യം തൊട്ടേ കുറേ തരികിട ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഇതൊന്നും നമ്മൾ പറയുന്നതല്ല ഉത്തരം. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഉടായ്പുണ്ടായിരിക്കും എന്നായിരിക്കും അല്ലേ? അല്ലെ, നിങ്ങൾക്കൊരു ഇത് കിട്ടിയിരിക്കുന്നത് ഈ ചോദിക്കുന്ന ചോദ്യം എല്ലാം വേറൊരു രീതിയിലാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മളിതിനകത്ത് ശശിയാവാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ഉത്തരം പറയുന്നില്ല എന്നായിരിക്കും. നിങ്ങൾക്ക് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ, തുറന്ന് പറഞ്ഞുകൂടാ, പറയൂ. അല്ലെ സീരിയലിലൊക്കെ ചോദിക്കണോ? സൂര്യൻ നമ്മൾക്ക് അടുത്ത് വരുമ്പോഴാണോ നമുക്കിവിടെ ചൂട് കൂടുന്നത്? സൂര്യൻ എന്താണ് ചെയ്യുന്നത് അതിവിടെ പറഞ്ഞുതരാം, നിങ്ങളുടെ ഒരു കൺഫ്യൂഷൻ മാറ്റാം. സൂര്യൻ എന്ന് പറയുന്നത് ഒരു ഹൈഡ്രജൻ ബോംബ് ഫാക്ടറിയാണ്. രണ്ട് ഹൈഡ്രജൻ ന്യൂക്ലിയസുകൾ ചേർന്ന് ഒരു ഹീലിയം ന്യൂക്ലിയസ് ആകുമ്പോൾ ഉണ്ടാകുന്ന പവർ റിലീസ്, എനർജി റിലീസ്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. സൂര്യനിൽ പലതരം ആക്ടിവിറ്റീസ് നടത്തുന്നുണ്ട്, പൊട്ടിത്തെറികൾ നടത്തുന്നുണ്ട്, ബേണിങ് നടക്കുന്നുണ്ട്, പിന്നെ ഫ്യൂഷൻ നടക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും പല അളവിലും തോതിലും പല ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്, പലതരം ഊർജങ്ങൾ പുറത്തേക്ക് പോകുന്നുണ്ട് അല്ലേ? പലതിൻ്റെ ഫ്രീക്വൻസി വ്യത്യാസമാണ്. കാര്യം ഒരു ഫ്യൂഷൻ്റെ അവിടുന്ന് വരുന്ന സെൻറ്ററിൽ നിന്ന് വരുന്ന വികിരണങ്ങളായിരിക്കില്ല ചിലപ്പോൾ ഒരു ഒരു ബൊമ്പാർഡ്മെൻറ്റ് നടക്കുന്നിടത്ത് വരുന്നത്, അതായിരിക്കില്ല ചിലപ്പോൾ ഒരു ബേണിങ് നടക്കുന്നിടത്ത് വരുന്നത്. അതിന് വ്യത്യസ്തമായ ഉള്ളടക്കമുണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക്. എല്ലാം പല പല പ്രവർത്തനങ്ങൾ, പല ചിലപ്പോൾ പല ഇരുമ്പ് ഉരുകുമ്പോൾ ഉണ്ടാകുന്ന സാധനമായിരിക്കത്തില്ല വേറൊന്നുണ്ടാകുമ്പോൾ, പല പല അല്ലെങ്കിൽ കോപ്പർ അല്ലെ യുറേനിയം. ഇപ്പോൾ സൂര്യൻ ഇതിൻ്റെ എല്ലാം കൂടെ ഒരു സാധനമായതുകൊണ്ട് അതിനകത്ത് വരുന്ന രശ്മികളുടെ അല്ലെങ്കിൽ വികിരണങ്ങളുടെ തോതും നിരക്കും തീവ്രതയും അതിൻ്റെ ആവൃത്തി ഫ്രീക്വൻസിയൊക്കെ വ്യത്യസ്തമായിരിക്കും. നമ്മളാണെങ്കിൽ ഒരു ആവൃത്തി അനുസരിച്ച് ഒരു ഏഴ് നിറങ്ങളെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. വിബ്ജിയോർ എന്ന് പറയുന്നത്. വിബ്ജിയോർ എന്ന് പറഞ്ഞാൽ എന്താ സാധനം? അതിൻ്റെ ഫ്രീക്വൻസി അനുസരിച്ച് നമ്മുടെ മസ്തിഷ്കം ടാഗ് ചെയ്ത് വെക്കുന്നതാണ്, അല്ല കളറെന്ന് പറയുന്ന സാധനം ഇല്ലല്ലോ. പിന്നെ അതിനപ്പുറത്ത് റേഡിയോ വേവ്സ് ഉണ്ട്, അൾട്രാ വയലറ്റ് ഉണ്ട്, ഇൻഫ്രാറെഡ് ഉണ്ട്, ഗാമ റേസ് ഉണ്ട്. ഇതെല്ലാം സൂര്യനിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ടോട്ടൽ വികിരണം. ഈ വികിരണങ്ങളാണല്ലോ സോളാർ റേഡിയേഷൻ എന്ന് നമ്മൾ പറയുന്നത്. റേഡിയേഷനിൽ ജീവിക്കുന്ന ഒരു ജീവിയാണല്ലോ നമ്മൾ, റേഡിയേഷനിൽ ജീവിക്കുന്ന ഒരു ജീവിയാണ് നമ്മൾ. അപ്പോൾ ഈ സൂര്യൻ നമുക്ക് അടുത്ത് വരുമ്പോഴാണോ നമുക്ക് കൂടുതൽ ചൂട് കിട്ടുന്നത്, അതോ സൂര്യൻ നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോൾ? അതായത് ഈ ഞാൻ പറഞ്ഞ പതിനഞ്ച് കോടി കിലോമീറ്റർ ആവറേജ് ആണ്. ഇച്ചിരി അങ്ങോട്ട് പോകാം, ചിലപ്പോൾ അങ്ങ് ദൂരെ പോകും അയാൾ, പതിനഞ്ച് കോടി ഇരുപത്തഞ്ച് ലക്ഷം കിലോമീറ്ററൊക്കെ പോകും. ചിലപ്പം പതിനാല് കോടി എഴുപത്തഞ്ച് ഇച്ചിരി അടുത്ത് വരും. അതുകൊണ്ട് അറുപത് ലക്ഷം അറുപത്തഞ്ച് ലക്ഷത്തിൻ്റെ വ്യത്യാസമുണ്ട്. എപ്പോഴായിരിക്കും ചൂട് കൂടുതൽ ഭൂമിയിൽ? ഇനി പറയൂ.
അടുത്ത് വരുമ്പോഴായിരിക്കും ചൂട് കൂടുതൽ അല്ലേ? അടുത്ത് വരുമ്പോഴായിരിക്കും, അതിനകത്ത് സംശയമൊന്നുമില്ല. താങ്കൾ ലോജിക്കലി വളരെ കറക്റ്റാണ്. പക്ഷെ അങ്ങനെ അല്ല, നേരെ തിരിച്ചാണ്. ഭൂമിയിൽ ചൂട് കൂടുന്ന സമയം ഭൂമി സൂര്യനിൽ ഏറ്റവും അകലെയാണ്. അതാണ് സത്യം. ഭൂമിയിലെ ചൂട് എന്ന് പറയുന്നത് എന്താ? അങ്ങനെ ചൂടുണ്ടോ യഥാർത്ഥത്തിൽ? ഇവിടെയുള്ള ചൂടാണോ അവിടെ അമേരിക്കയിൽ? അവിടെയുള്ള ചൂടാണോ പോളാർ റീജിയൻ? ചിലയിടത്ത് മൈനസ് അല്ലേ? ഭൂമിയിലെ ചൂടെന്ന് പറയുമ്പോൾ എല്ലാ ചൂടും എല്ലാം കൂടെ എടുത്തിട്ട് ഒരു ആവറേജ് എടുക്കാനേ പറ്റുള്ളൂ. ഭൂമിയുടെ ആവറേജ് ചൂടെന്ന് പറയുന്നത് ഒരു രണ്ട് ഡിഗ്രിയൊക്കെ വരുന്നത് വെച്ചാൽ ഭയങ്കര മരം കോച്ചി തണുപ്പാണ്. ഇവിടെ ചിലപ്പോൾ അമ്പത്, പുനലൂരൊക്കെ ഉണ്ട്, അറുപത് അല്ലെ സോറി അൻപത് ഡിഗ്രി സെൽഷ്യസ് എന്നൊക്കെ പറയാറുണ്ട്. ഇതെന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഉത്തര, അതായത് നോർത്തേൺ ഹെമിസ്ഫിയർ, അവിടെ ചൂട് കൂടിയ സമയമുണ്ട്, വിൻഡ സമ്മർ സീസണുണ്ട്. അവിടെ സമ്മർ സീസൺ ആകുമ്പോൾ ദക്ഷിണ ധ്രുവത്തിലല്ലെ ദക്ഷിണ സദേൺ ഹെമിസ്ഫിയറിൽ വിൻ്ററാണ്, തണുപ്പാണ്. സദേൺ ഹെമിസ്ഫിയറിൽ വിൻ്റർ ആയിരിക്കുന്ന സമയത്ത് നോർത്തേൺ ഹെമിസ്ഫിയറിൽ സമ്മർ തിരിച്ചും വരും. ഇപ്പം നമ്മളെല്ലാം നോർത്തേൺ ഹെമിസ്ഫിയറിലാണ്, മിക്കവാറും എല്ലാ ലാൻഡ് ഫോംസ് എല്ലാം നോർത്തേൺ ഹെമിസ്ഫിയറിലാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ചൂട് കൂടിയും കുറയുകയും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ? അടുത്ത് വരുന്നുണ്ടോ അകന്ന് വരുന്നുണ്ടല്ല. ചൂട് കൂടിയും കുറയാൻ കാരണം നമ്മുടെ ഭൂമി ഇങ്ങനെ നിൽക്കേണ്ട ഭൂമി ഇങ്ങനെ മോഹൻലാൽ മോഡലിലാണ് നിൽക്കുന്നത്. മനസ്സിലായില്ലേ? ഇങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞാണ് പോകുന്നത്. ഈ ചരിവാണ് ഇരുപത്തിമൂന്നര ഡിഗ്രി ചരിവ് കാരണമാണ്. കണ്ടോ, ഇതിപ്പം മുന്നോട്ട് വന്നിട്ടുണ്ടോ? സൂര്യനാണെങ്കിൽ ഈ ഭാഗത്ത് കൂടുതൽ കിട്ടുന്നില്ലേ ചൂട്, അല്ലേ? ഇങ്ങനെ ആയാലോ ഈ ഭാഗത്ത് ചൂടിൽ കൂടുതൽ കിട്ടുന്നില്ലേ? ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ, സ്പിന്നിങ് നടക്കുന്നുണ്ട്, ഈ ചരിവുണ്ട്, അതുപോലെ തന്നെ റവല്യൂഷൻ, ഈ മൂന്ന് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ വരുമ്പോൾ ഈ ഭാഗത്ത് കൂടുതൽ ചൂട് കിട്ടും, ആണ് ദക്ഷിണ ധ്രുവത്തിൽ അല്ലെ ദക്ഷിണ മേഖലയിൽ കൂടുതൽ ചൂട്. അപ്പോൾ ഇവിടെ കൂടുതൽ സോളാർ റേഡിയേഷൻ കിട്ടും. അപ്പോൾ ഇവിടെ കുറച്ചേ കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ വിൻ്റർ ആയിരിക്കും, ഇവിടെ സമ്മർ ആയിരിക്കും. തിരിച്ചിങ്ങനെ വരുമ്പോൾ ഇവിടെ സമ്മർ ആയിരിക്കും, ഇവിടെ വിൻ്റർ ആയിരിക്കും. ഇനി സാധാരണഗതിയിൽ ഈ അടുത്ത് വരുമ്പോൾ, ഭൂമി സൂര്യന് അടുത്ത് വരുമ്പോൾ സാധാരണ അകന്നു വരുന്നതിനേക്കാൾ ഏഴ് ശതമാനം കൂടുതൽ സൂര്യപ്രകാശം കിട്ടുന്നുണ്ട്. അത് നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്, ഏഴ് ശതമാനം സൂര്യപ്രകാശം കിട്ടുന്നുണ്ട്. പക്ഷെ പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നോർത്തേൺ ഹെമിസ്ഫിയറിൽ സൂര്യപ്രകാശം വരുന്ന സമയം, I mean summer ആവുന്ന സമയത്ത് ഇവിടെ ചൂട് കൂടാനായിട്ടുള്ളൊരു കാരണം, നോർത്തേൺ ഹെമിസ്ഫിയർ എപ്പോഴും വളരെ അകന്നു വരുമ്പോഴാണ് വരുന്നത്. ഞാൻ പറഞ്ഞു അകന്നു വരുമ്പോഴാണ് ഏറ്റവും ചൂട് കിട്ടുന്നത്. അവിടെ വരാനുള്ള പ്രധാന കാരണം ഈ നോർത്തേൺ ഹെമിസ്ഫിയറിൽ കൂടുതലും കരഭാഗങ്ങളാണ്, ലാൻഡ് ഫോംസ് ആണ് കൂടുതലുള്ളത്. ലാൻഡ് ഫോംസിൻ്റെ പ്രത്യേകതയുണ്ട്, പെട്ടെന്ന് ചൂടാവും, പെട്ടെന്ന് തണുക്കും. അപ്പോൾ ആവറേജ് ടെമ്പറേച്ചർ കൂടി നിൽക്കും. അതേസമയം സദേൺ ഹെമിസ്ഫിയറിൽ പലപ്പോഴും കിട്ടുന്ന ടോട്ടൽ സോളാർ റേഡിയേഷൻ കൂടുതലാണെങ്കിലും എല്ലാം കൂടുതലും സമുദ്രമാണ്. വെള്ളമാണെങ്കിൽ വളരെ പെയ്യേ ചൂടാവുള്ളൂ, വളരെ പെയ്യെ മാത്രമേ തണുക്കുള്ളൂ. അതുകൊണ്ടാണ് സദേൺ ഹെമിസ്ഫിയറിൽ എപ്പോഴും കൂടുതൽ സോളാർ റേഡിയേഷൻ കിട്ടുന്നെങ്കിൽ പോലും അവിടുത്തെ ആവറേജ് ടെമ്പറേച്ചർ കുറവായിരിക്കും. നോർത്തേൺ ഹെമിസ്ഫിയറിൽ നേരെ തിരിച്ചും വരും. അതുകൊണ്ടാണ് ഈ പീരീഡിൽ നമുക്ക് നോർത്തേൺ ഹെമിസ്ഫിയറിൽപ്പെട്ട നമുക്ക് കൂടുതൽ ചൂട് കിട്ടുന്നത്. അല്ലാതെ അകലം പ്രമാണിച്ചല്ല. നമ്മളിപ്പോൾ ഏറ്റവും അകലം നിൽക്കുകയാണ് സൂര്യനിൽ, പക്ഷേ ആ ആംഗിളാണ് പ്രശ്നം, അകലമല്ല ആംഗിളാണ് പ്രശ്നം എന്ന് തിരിച്ചറിയും. തെറ്റായ രീതിയിൽ കാരണങ്ങൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ അകലത്തിൽ പിടിക്കും, ഉറപ്പായിട്ടും പിടിക്കും. കാരണം അകലം ശരിയാണ്, അവിടെ ഒരു ശരിയായ ഉത്തരവാണ് കിടക്കുന്നത്. അടുത്ത് വരുമ്പോഴാണല്ലോ കൂടുതൽ ചൂട് വരേണ്ടത്. ഒരു ഒരു വിളക്കാണേലും അടുപ്പിച്ചു കൊണ്ടുവരുമ്പോഴാണ് ചൂട് കൂടുതൽ വരേണ്ടത്. പക്ഷേ ഇവിടെ അതിനകത്ത് ഈ ചരിവൂടെ പരിഗണിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് യഥാർത്ഥ ഉത്തരം കിട്ടുള്ളൂ. അപ്പോൾ ഒരു കാര്യത്തിൻ്റെ കാരണം അന്വേഷിക്കുമ്പോൾ കോറിലേഷനേക്കാൾ കാരണം അതിനേക്കാൾ ഉപരി ആദ്യം ശരിയാണെന്ന് തോന്നുന്ന കാരണത്തിനുപരി പിന്നീട് നമുക്ക് സഞ്ചരിക്കേണ്ടതായിട്ട് വരും. ഈ ചിന്താപരമായ ഒരു സ്വാതന്ത്ര്യം കിട്ടണമെങ്കിൽ യഥാർത്ഥത്തിൽ ആത്യന്തികമായ കാരണങ്ങളിലേക്ക് അന്വേഷിക്കാനായിട്ടുള്ള ക്ഷമയുണ്ടാവണം, അന്വേഷണ ബുദ്ധി ഉണ്ടാവണം എന്നുള്ളതാണ്.